ഇതിട്ട് ചവച്ചാണ് അടിച്ച് പെരുക്കുന്നല്ലേ? നോക്കിയിട്ട് കളർ നോക്കി. അപ്പോൾ ഈ വെള്ളം വലിയ കുത്തുകാരനല്ലേ? അല്ലേ? വെട്ടുകാരനല്ലേ? പെയിന്റ് കമ്പനിക്ക് പോകുന്നെന്ന് പറഞ്ഞ ശരിയാണോ?
എന്ന് പറയുന്നുണ്ട്, നമുക്ക് അറിഞ്ഞൂടെ.
നമസ്കാരമുണ്ട്. നമ്മൾ സുൽത്താൻ ബത്തേരി വന്നപ്പോൾ ഇങ്ങനെ അവിചാരികമായിട്ട് ഇങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു ഷെഡ് കണ്ടു. ഷെഡിനകത്ത് ഒരുപാട് പാക്ക് അല്ലേ? പാക്ക് തന്നെ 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 പാക്ക് ഇത് ചെയ്തേക്കുന്നല്ലേ? അപ്പോൾ പാക്ക് ഇതിനെന്താ പറയുന്ന പേരെന്നാ? പാക്ക് പാക്കട്ടി അല്ലേ?
പാക്കട്ടി.
പാക്കട്ടി എന്ന് പറയുന്നൊരു സമ്പ്രദായമാണ്. അപ്പോൾ പാക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ പൊളിച്ച് എന്നിട്ട് ഈ ചേട്ടനോട് തന്നെ ചോദിക്കാം. ചേട്ടാ, ഇത് സംഭവം എങ്ങനെയാ ചേട്ടാ, ഒന്ന് പറഞ്ഞു തരുമോ? അപ്പോൾ കണ്ടില്ലേ, ഇത് പല രീതിയിലുള്ള രീതിയിലാണ് ഇവർ പാക്ക് കട്ട് ചെയ്ത് പുഴുങ്ങി അല്ലേ?
അല്ല, കട്ട് ചെയ്തിട്ട് പോകണം.
എങ്ങനെയാ ചേച്ചി?
വെട്ടിയിട്ട് പുഴുങ്ങും.
വെട്ടിയിട്ട്, അതായത് ആദ്യം പാക്ക് എങ്ങനെ ഇവിടെ വരും?
ആ.
ഇവിടെ വന്നതിന് ശേഷം
പിന്നെ അത് ഞങ്ങൾ പെറുക്കും, പെറുക്കി.
പെറുക്കിയിട്ട് പറഞ്ഞു, കുഴപ്പമില്ല.
പെറുക്ക് മൂപ്പ് ഇളപ്പ് പൊടിയും മാറ്റും. മാറ്റിയിട്ട് പിന്നെ ആ വെട്ടാൻ ഇവർ തൂക്കിയെടുക്കും.
തൂക്കിയെടുക്കും.
തൂക്കിയെടുത്തിട്ട് പിന്നെ അത് വെട്ടിയിട്ട് പിന്നെ ഇവർ വാരിക്കൊണ്ടുപോയി വെള്ളത്തിലിട്ട് പുഴുങ്ങി.
വെള്ളത്തിനകത്ത് എന്തെങ്കിലും കെമിക്കലോ എന്തെങ്കിലും ഇടുവോ?
ഇല്ല, ഇല്ല, തിളച്ച വെള്ളത്തിലിട്ട് കോരും.
ഒന്നുമില്ല. കോരും. കോരിയിട്ട്
പിന്നെ ചരയിലിട്ട് ഇതുപോലെ വിറക് കത്തിച്ച് ഉണക്കും.
ഉണക്കും. ഉണക്കിയതിന് ശേഷം പല വെറൈറ്റി ആയിട്ട് പല അതായത് ക്വാളിറ്റി ആയിട്ട് നിങ്ങൾ പാക്ക് ചെയ്ത് കയറ്റി വിടും.
വെറൈറ്റി. കയറ്റി വിടും.
കയറ്റി വിടും. ഇത് എങ്ങോട്ടാണ് കൂടുതലും ഇത്?
ഇത് ബാംഗ്ലൂര്, തൃശ്ശൂര്.
തൃശ്ശൂരും പോകുന്നുണ്ടോ? നമ്മുടെ നാട്ടിലും ഉണ്ടോ പരിപാടികൾ? അല്ല, പെയിന്റ് കമ്പനിക്ക് പോകുന്നെന്ന് പറഞ്ഞ ശരിയാണോ?
എന്ന് പറയുന്നുണ്ട്, നമുക്ക് അറിഞ്ഞൂടെ.
അറിയില്ല, മുതലാളി തന്നെ കണ്ടുപിടിക്കും.
തിംകൂർ.
തിരുപ്പൂറോ?
തിംകൂർ.
തുംകൂർ. ബാംഗ്ലൂർ തുംകൂറിലല്ലേ? തുംകൂർ പോകുന്നുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു വെറൈറ്റി ആണ് ആ ചേട്ടൻ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ഒന്ന് കണ്ടേക്കാം ചേട്ടാ. ചേട്ടാ, എന്നെ കൂടെ ഒന്ന് കയറ്റു അതിനകത്ത്. എന്നെ കൂടെ ഒന്ന് കയറ്റു അതിനകത്ത്. അല്ല, അതിനകത്ത് വെട്ടാനല്ല അല്ലേ, ഇത് ചെയ്യുന്നതൊന്ന് കാണാൻ വേണ്ടിയത്. കണ്ടില്ലേ, ആ ചേട്ടൻ സൈഡിലോട്ട് കുത്തി പിടിച്ച്. എവിടെ കുത്തി പിടിച്ചേക്കുന്നത്? എവിടെ? ഓ, അങ്ങനെ ആ പിച്ചത്ത് കാണിച്ച്
കുഴിക്കകത്ത്.
ആ കുഴിയുണ്ടല്ലേ? അതിന് പ്രത്യേക കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി.
കുഴിയല്ല,
ഓ, പലകപ്പുറത്തേക്ക്. ഓ, കുത്തി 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 ആ പലക തീർന്നു. ആഹാ,
നിങ്ങൾ ആൾക്കാർ കുറവുള്ള സ്ഥലത്ത്.
ഇന്ന് ആൾക്കാർ അധികം കുറവാണല്ലേ? അപ്പോൾ എന്തായാലും ചേട്ടൻ ഒരുപാടുണ്ടല്ലേ? ഏകദേശം എത്ര പേര് കാണും?
25 പേര് സ്റ്റാഫുകളുണ്ട്.
25 പേരുണ്ടല്ലേ? ആ ഹാ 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 ഇന്ന് ലീവ് ആയതുകൊണ്ട് വന്നിട്ടില്ലല്ലേ?
ഇന്ന് ലീവ് ആയതുകൊണ്ട് പേര് വന്നിട്ടില്ല.
കുറച്ച് പാക്കുണ്ടായിരുന്നു.
കുറച്ച് ബാക്കിയേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇത് പാക്ക് കൂടുതലും വരും വരവ് എവിടുന്നാ?
ഈ നാട്ടിൽ തന്നെയാണ്.
ഈ നാട്ടിൽ തന്നെ, വയനാടൻ പാക്കാണ് കൂടുതലും. അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ വന്നു. ആ ചേട്ടനും കുത്തി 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 പരിപാടി. ഏകദേശം ഒരു ദിവസം എന്തുമാത്രം കിലോ കുത്തും?
1.5 ക്വിന്റൽ.
ഞങ്ങളൊരു 1.5 ക്വിന്റല്, 2 ക്വിന്റല്.
1.5 ക്വിന്റൽ 2 ക്വിന്റൽ കുത്തും അല്ലേ?
കൊത്തും.
ഓക്കെ, വലിയ കുത്തുകാരനല്ലേ? അല്ലേ? വെട്ടുകാരനല്ലേ?
അപ്പോൾ എന്തായാലും വെട്ട് നല്ല പരിപാടിയാണ്. അപ്പോൾ ഇത് രണ്ട് രണ്ട് രീതിയിലാണോ? അല്ല, ഓരോരുത്തർക്കും ഓരോ ട്രെയിനിങ് ആണോ?
അല്ല, ഇതൊന്നും തന്നെ.
ഒരേ മോഡൽ അല്ലേ? അപ്പോൾ രാവിലെ എങ്ങനെ നിങ്ങളുടെ മുതലാളി വന്ന് പറയുമോ ഇന്നത് ചെയ്യാണെന്ന്? അങ്ങനെ ഇതങ്ങനെ സൈസ് രീതിയിലാണോ ഈ ഒരു പാക്ക്? ഇതിങ്ങനെ ഇതുണ്ട്, ഇതിങ്ങനെ ചെറിയ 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 വെട്ടി വെട്ടി എടുക്കും. ഇതിപ്പോൾ ഒരു ഹാഫ് ബോയിൽഡ് അല്ലേ? പകുതി ബോയിൽഡാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത എങ്ങോട്ടാ?
ഇത് പുഴുങ്ങും വെള്ളത്തിൽ.
ഇനി വീണ്ടും പുഴുങ്ങും?
ആ, പുഴുങ്ങും.
വീണ്ടും പുഴുങ്ങും. ഓഹോ, അപ്പോൾ കുറേ ഒരുപാട് പ്രോസസ്സ് ഉണ്ടല്ലേ?
ഇതുണ്ട്.
ഇവിടെ പല ജില്ലക്കാരാണ്.
ആ.
ഞാൻ മലപ്പുറം, ഇത് കോഴിക്കോട്, അവൻ കോഴിക്കോട്, അത് മലപ്പുറം.
ആ. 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 മലപ്പുറം.
ഇടുക്കി.
ഇടുക്കി ഏതാ?
ഇടുക്കിക്കാരെ ഇവിടെ ഇല്ല.
ഇടുക്കി ഗോൾഡ് എന്തി എവിടെ? ഇടുക്കി ഗോൾഡ് എന്തി? ആ, ഇടുക്കി ഗോൾഡ്. ഞാൻ പത്തനംതിട്ട ഗോൾഡ്, ഇത് സുൽത്താൻ ബത്തേരി ഗോൾഡ്. അപ്പോൾ എല്ലാ ഗോൾഡും ഉണ്ട് ഇവിടെ. അപ്പോൾ അതാണ് ഫെർണസ്, വിറകടുക്കി. അപ്പോൾ അങ്ങോട്ട് അതെന്താ?
അത് അടക്ക പുഴുങ്ങുന്ന സാധനം.
ഒന്ന് കാണിക്കാമോ?
ഇതിനോട്.
ഇപ്പോൾ വരും. അപ്പോൾ പറയുന്ന പോലല്ലേ. അയ്യോ, കണ്ട ഫർണസും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ്.
ഇതിങ്ങനെ പുഴുങ്ങും.
ഓ, ഇത് നോക്കി, ഇതിൻ്റെ കറയാണോ ഇത്?
അത് വേറെ ഇതാ.
വേറെ ഇതാ അല്ലേ? ഇതെന്നാ ഇത്?
അത് ഇതിന്റെ വെള്ളം എടുക്കും.
ഇതിൻ്റെ വെള്ളം എടുത്ത് വെക്കുന്നല്ലേ? ഓ ഹോ ഹോ ഹോ.
ഇതിങ്ങനെ പുഴുങ്ങി എടുക്കും.
ഓ, പുഴുങ്ങിയെടുക്കും അല്ലേ?
പുഴുങ്ങും ഈ വെള്ളത്തിൽ.
ഓ ഹോ ഹോ.
ഇത് പച്ചവെള്ളമാണ്. ഇതിങ്ങനെ ഇടുമ്പോൾ ഇതിന്റെ കളറിങ്ങനെ മാറും.
കളർ ഇങ്ങനെ മാറും. ഓ, അതിൻ്റെ ആ ഒരു അകത്ത് കറയല്ല.
ആ കറ അത്.
അപ്പോൾ കറയെല്ലാം കളഞ്ഞിട്ടാണ് ജനം കൊടുക്കുന്നല്ലേ?
ജനം കൊടുക്കുന്നത്.
ഓ ഹോ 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 ഹോ. അപ്പോൾ എന്തുമാത്രം തവണ നിങ്ങൾ ബോയിൽ ചെയ്യും? ഒന്ന്, രണ്ട്, മൂന്ന്. പിന്നെ കമ്പനി ചെന്നിട്ട് കൊണ്ടോ വീണ്ടും? ഇല്ലല്ലോ.
കമ്പനിയിൽ അത് പിന്നെ നമുക്ക് മനസ്സിലായില്ല.
ചെന്നിട്ട് വീണ്ടും ബോയിൽ ചെയ്യോ? ഇല്ലല്ലോ. അറിയില്ല, അറിയില്ല. അപ്പം നിങ്ങളുടെ ഭാഗം അല്ലേ?
ഇങ്ങനെ ക്ലിയർ ആയി കൊടുക്കും.
നോക്കി, ഇതിൻ്റെ കളർ നോക്കി. അപ്പോൾ ഈ വെള്ളം നിങ്ങൾ യൂസ് ചെയ്യുമല്ലോ?
ഇല്ലില്ല, ഈ വെള്ളം അങ്ങ്
മറിച്ച് കളയത്തേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് അപ്പോൾ അതെന്തുവാ?
അതിൻ്റെ വെള്ളം ഞങ്ങൾ കോരി വെച്ചാൽ വേറെ ഐറ്റംസിന് കൊടുക്കുക.
ആ, എന്തിന്?
അത് വേറെ ഐറ്റം ഞാൻ കാണിച്ചു കൊടുക്കും.
ആ, എന്തിന്? കാണിച്ചു കൊടുക്കാം.
അത് വേറെ ഐറ്റം.
വേറെ ഐറ്റം അല്ലേ? അപ്പോൾ ഒരുപാട് ഐറ്റം.
സാമ്പിൾ ഒന്ന് കാണിച്ചു തരാമോ?
ഇതാ ഇത് ബോഡി.
ഇവർ എങ്ങനെ എങ്ങനെ പൊടിയോ?
ബോഡി.
പൊടി.
പൊടി.
പൊടി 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 ഐറ്റം.
ആ,
ആ, ഇത് പൊടി ഐറ്റമാണ് സംഭവം.
പൊടിയല്ല, ബോഡി ബോഡി.
ബോഡി.
നല്ല വിലയുള്ള സാധനം ഇത്.
ബോഡി എന്ന് പറഞ്ഞ ഐറ്റമാണ് കേട്ടോ.
വില വരുന്ന അറിയോ ഇതിന്?
ഇതിന് ഒരു മാർക്കറ്റിൽ നല്ല വിലയുണ്ട്.
ഓ, നല്ല വായിലിട്ട് ചവച്ച് കഴിഞ്ഞാൽ അതെ എല്ലാ അല്ല, ഞാൻ പറഞ്ഞത് എല്ലാവരും ഇതിട്ട് ചവച്ചാണ് അടിച്ച് പെരുക്കുന്നല്ലേ?
വില എത്രയാണെന്നറിയില്ല. ഇല്ല, ഒന്നും ആവില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി ഈ സാധനം. അപ്പോൾ ഒരു ദിവസം കഷ്ടപ്പെട്ട ഒരു ഒന്നോ രണ്ടോ ചാക്ക് മാക്സിമം അല്ലേ?
അല്ല, ഒരു 10 ചാക്ക്.
10 ചാക്ക് ഉണ്ടാവും അല്ലേ?
ആളുണ്ടല്ലോ, ആളെ.
ആളാ, എല്ലാവരും കൂടെ ചേർന്നിട്ട് അതെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വന്ന് അല്ലേ? ഇതാണ് ഇതിനെ മണ്ടയ്ക്കാണ് നിരത്തുന്നേ? ഇതിൻ്റെ മണ്ടയ്ക്കാണ് ഇതിൻ്റെ മണ്ടയിലാണ് നിരത്തുന്നത് കേട്ടോ.
ആ, ഇതിന്റെ മണ്ടയിലാണ്.
അപ്പോൾ ഇതൊന്ന് കണ്ടേ. അപ്പോൾ കണ്ടല്ലോ കാഴ്ച. മേളിൽ പാത്രമൊക്കെ ഇരിപ്പുണ്ടല്ലോ.
പാത്രമൊക്കെ ഇരിപ്പുണ്ടല്ലോ മേളി.
അത് കൊട്ട.
കൊട്ടയല്ലേ? അപ്പോൾ ഇതാണ് ഇവിടുത്തെ പ്രോസസ്സ് കണ്ടോ. അപ്പോൾ ഒരു പാക്ക് വന്നു കഴിഞ്ഞാൽ പാക്ക് എവിടെ വരെ പോകുന്നറിയോ? അതങ്ങനെ പല രീതിയിൽ പല കൈകളും മറിഞ്ഞു മറിഞ്ഞു മറിഞ്ഞ് മറിഞ്ഞ് പല ആൾക്കാരുടെ കരവിരുതുകളാണ് ഈ സാധനം ഓരോരുത്തരുടെ വായിലേക്ക് വരുന്നത് അല്ലേ? ശരിയല്ലേ? അപ്പോൾ എല്ലാവരും കിറങ്ങി നടക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചോണം. ഇതുവരെ എനിക്കിത് അറിയത്തില്ലായിരുന്നു, ഇതിങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്നുള്ള കാര്യം അറിയത്തില്ലായിരുന്നു. അപ്പോൾ കണ്ടിപ്പോൾ 1 2 3 അങ്ങനെ സ്ഥിരം ആൾക്കാരിരിക്കും കേട്ടോ ഒരുപാട്.
ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നൊക്കെ പോയി.
കുറവാണ് പിന്നെ അവിടെയൊക്കെ ഫുള്ള് ലേഡീസാണ്.
അതെ, ഞായറാഴ്ച പാക്കുണ്ടാവില്ല.
ആ ഹാ, ഞായറാഴ്ച അല്ലേ?
ആ, അപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ബാക്കി ഇപ്പൊ പാക്കായി പറ്റുന്നത് അല്ലാത്ത ദിവസം പാക്കുണ്ടാവും.
ആ ഹാ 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 ഹാ.
അല്ലാത്ത ഫുള്ള് ആളുണ്ടാവും.
അല്ലാത്ത ദിവസം ഫുൾ ആളുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ആ പാക്കിൽ ഭയങ്കര പരിപാടികളാണ് ചേട്ടാ. ആ
തൊഴിലാളികൾക്ക് കിട്ടുന്ന പോലത്തെ ആനുകൂല്യങ്ങളൊന്നും ഇവർക്കില്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ? ഇല്ലല്ലേ?
അതൊന്നുമില്ല, അതൊന്നുമില്ല,
ആണോ? ഇല്ലല്ലേ? ആ, ഇവർക്ക് ആനുകൂല്യങ്ങളില്ല.
ആനുകൂല്യങ്ങളില്ല.
ഓക്കെ, ആ സീസൺ വർക്ക് മാത്രമേ ഉള്ളൂ.
അതിന് സീസൺ വർക്കല്ലേ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും സീസണൊക്കെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ, ബിസിനസ് പൊലിക്കട്ടെ, ബിസിനസ് പന്തലിക്കട്ടെ. എന്തായാലും കൊച്ചിക്കാരനും കൊല്ലംകാരനും കോതമംഗലംകാരനും മലപ്പുറംകാരനും ഇടുക്കി ഗോൾഡുകാരനും കോഴിക്കോടുകാരനും സുൽത്താൻ ബത്തേരിക്കാരനും. ഇതും സുൽത്താൻ ബത്തേരി അല്ലേ ചേട്ടൻ? അവിടെ മലപ്പുറം അല്ലേ? മലപ്പുറം. ചേച്ചി
ഞങ്ങളിവിടെ പാപ്പളശ്ശേരി.
ഏതെ ഞങ്ങൾ ലോക്കൽസാ അല്ലേ? വിട്ടോളൂ അല്ലേ? അല്ല, ഞങ്ങൾ ലോക്കൽസ്, ഞങ്ങൾ വിട്ടു, നിങ്ങൾ വിട്ടോളൂ അല്ലേ? അപ്പോൾ എന്തായാലും ശരി. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് ഇവിടെ നടക്കുന്ന പ്രശ്നം. ഇത് ഇനി ഇത് പല മിഷനിൽ കയറി ഇറങ്ങിയാണ് ഇതൊരു വലിയൊരു പാക്കറ്റിലായി പല മുതലാളിമാരുടെ വലിയ ലേബലൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Good bye. Millukaran.